രണ്ടായിരത്തി പതിമൂന്നില് മാർപ്പാപ്പ ആയതിനു ശേഷമുള്ള ആദ്യത്തെ വിദേശയാത്ര ബ്രസീലിലെ യുവജന സമ്മേളനമാണ്. അവിടെ അപ്പരസീത എന്ന് പറയുന്ന തുറമുഖ പട്ടണം. അവിടെ തടിച്ചുകൂടിയ യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാപ്പ പറഞ്ഞു, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ മൂന്ന് മുക്കുവര് ഈ കടലിലെ മീൻ പിടിക്കാൻ പോയി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവർക്ക് മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒന്നും കിട്ടാത്തതിൻ്റെ നിരാശയിൽ അവർ തിരിച്ചു വരുമ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, നമുക്കൊന്നുകൂടെ വലയിറക്കാം. ഇത്തവണ വലയിറക്കിയപ്പം പഴയ പോലെ തന്നെ മീനൊന്നും കിട്ടിയില്ല. പക്ഷെ ഒരു രൂപം കിട്ടി, മാതാവിൻ്റെ രൂപം. സൂക്ഷിച്ചു നോക്കിയപ്പോഴാ തലയില്ല, ഉടല് മാത്രമേ ഉള്ളൂ. അവരൊന്നുകൂടെ വലയിറക്കി, ഇത്തവണ തല കിട്ടി. അങ്ങനെ തലയും ഉടലും ചേർത്ത് വെച്ച് ആ മാതാവിൻ്റെ രൂപം വണങ്ങാൻ തുടങ്ങി. അതാണ് അപ്പരസീതായിലെ കറുത്ത മാതാവിൻ്റെ രൂപം. ഈ കഥ പറഞ്ഞിട്ട് പാപ്പ പറഞ്ഞു, ഏ അവര് ഒന്നും കിട്ടാത്തതിൻ്റെ നിരാശയിൽ തിരിച്ചു പോരുമ്പോഴാണ് അവർക്ക് വേണ്ടി അവര് പ്രതീക്ഷിച്ചതിലും വലിയ സമ്മാനം മാതാവിനെ തമ്പുരാൻ ഒരുക്കി നിർത്തിയത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രതീക്ഷിക്കുന്നതും പരിശ്രമിക്കുന്നതും കിട്ടാതെ വന്നെന്നിരിക്കാം. അങ്ങനെ കിട്ടാതെ വരുമ്പോഴുള്ള നിരാശയിൽ നിങ്ങൾ മറന്നു പോകരുതാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ പരാജയപ്പെടുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ സമ്മാനം ഒരുക്കി തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.